Hello guys, welcome back to Auto Brand. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കാണാൻ പോകുന്നത് പുതിയ വരാൻ പോകുന്ന രണ്ട് വാഹനങ്ങളെ കുറിച്ചാണ്. ഒന്ന് നമ്മുടെ റെനഗേഡ് ആണ്. സാമ്പത്തിക കാരണങ്ങളാൽ പുതിയ മോഡൽ ജീപ്പൊന്നും തൽക്കാലം അവതരിപ്പിക്കില്ലെന്നായിരുന്നു സ്റ്റെലാന്റിസിൽ നിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന വിവരം. എങ്കിൽ ഇപ്പോഴിതാ ജീപ്പിന്റെ renegade S U V ഇന്ത്യയിലേക്ക് എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഏഴിന് മുമ്പായി തന്നെ റെനഗേഡ് ഇന്ത്യയിൽ വിപണിയിൽ എത്തുമെന്നാണ് സ്റ്റെലാന്റിസ് പറയുന്നത്. കോസ്റ്റ് എഫക്റ്റീവ് പ്ലാറ്റ്ഫോമിലാണ് പുതിയ തലമുറ jeep renegade എത്തുകയെന്ന് സ്റ്റെലാന്റിസ് മുന്നേ അറിയിച്ചിരുന്നു. എങ്കിലും ലോകത്തിലെവിടെയും ലഭ്യമായ ആ, ലളിതമായ പ്ലാറ്റ്ഫോമാണ് എന്നുകൂടി പറഞ്ഞെങ്കിലും ഇതിനു മുമ്പ് ഏത് പ്ലാറ്റ്ഫോമിലാണ് എത്തുന്നതെന്ന് വ്യക്തമാക്കിയിട്ടില്ലായിരുന്നു സ്റ്റെലാന്റിസ്. എങ്കിൽ സിട്രോൺ സി എം പി പ്ലാറ്റ്ഫോമിലായിരിക്കും സ്റ്റെലാന്റിസ് ജീപ്പിനായി ഉപയോഗിക്കുക എന്നുള്ള സൂചനകളും ഇപ്പോൾ ലഭ്യമാണ്. Jeep Renegade S S T L A small പ്ലാറ്റ്ഫോമിലായിരിക്കും ഒരുക്കുക. എന്നാൽ പുതിയ സൂചനകൾ പ്രകാരം ന്യൂ മോഡൽ jeep സ്റ്റെലാന്റിസിന്റെ platform S T L A small ആയിരിക്കും ഉപയോഗിക്കുന്നത്. യൂറോപ്പിൽ ഇതിനകം തന്നെ Citroen C three C M P പ്ലാറ്റ്ഫോമിലേക്ക് മാറിയിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, ഈ പ്ലാറ്റ്ഫോം എല്ലാം പങ്കുവെക്കുന്നതിലൂടെ സ്റ്റെലാന്റിസിന് ആ, കീഴിലെ ജീപ്പിനും സിട്രോണിനും പല നേട്ടങ്ങളും ഉണ്ട്. മെയിൻ നേട്ടം എന്ന് പറയുന്നത് മാനുഫാക്ചർ കോസ്റ്റ് കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ്. പതിനഞ്ച് ലക്ഷം രൂപ മുതൽ തന്നെയായിരിക്കും റെനഗേഡിന്റെ ഇന്ത്യൻ മാർക്കറ്റ് വില എന്നുകൂടി മറ്റൊരു വാർത്ത അറിയിച്ചിട്ടുണ്ട്. C M P platform I C E four by four മോഡലിനെ പിന്തുണയ്ക്കുന്നില്ല എന്നുകൂടി ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. എന്നാൽ ഇലക്ട്രിക് ഫോർ ബൈ ഫോർ മോഡലിനെ പിന്തുണയ്ക്കുന്നുമുണ്ട്. renegade ഇലക്ട്രിക് മോഡൽ ആയതുകൊണ്ട് എല്ലാ മോഡലും ഫോർ ബൈ ഫോർ മോഡലിൽ ഇറക്കുമെന്ന ജീപ്പിന്റെ ലക്ഷ്യത്തിന് renegade ഇ വി തടസ്സമാവില്ല. അതുകൊണ്ട് തന്നെ ആ, അഡാസ് സുരക്ഷാ ഫീച്ചറുകൾ ഉൾപ്പെടുന്നതുള്ള ഈ ഒരു വണ്ടി ആർക്കിടെക്ചറിൽ മാറ്റങ്ങൾ വരുത്തിയേക്കാം, മേ ബി. സിട്രോൺ സി ത്രീയിലും സി ത്രീ എയർക്രോസിലും വൺ പോയിന്റ് ടു ലിറ്ററിന്റെ ത്രീ സിലിണ്ടർ ടർബോ പെട്രോൾ എഞ്ചിനാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ ഫോർ പോയിന്റ് ടു മീറ്റർ നീളമുള്ള റെനഗേഡിന് നാല് മീറ്റർ കുറവുള്ള വലിപ്പമുള്ള വാഹനം എന്ന നിലയിലുള്ള നികുതി ആനുകൂല്യങ്ങളും ലഭിക്കില്ല. അതുപോലെ തന്നെ E P six D T one point six ലിറ്ററിന്റെ ഡയറക്ട് ഇഞ്ചക്ഷൻ ടർബോ പെട്രോൾ എഞ്ചിനാണ് കാണാൻ സാധിക്കുക. അതുപോലെ തന്നെ പി എസ് എയും ബി എം ഡബ്ല്യുവും ചേർന്ന് നിർമ്മിക്കുന്ന പ്രിൻസ് എഞ്ചിനുകളിൽ പെട്ടതാണ് ഈ ഒരു engine. One fifty H P അതേപോലെ തന്നെ വൺ എയ്റ്റി എച്ച് പി കരുത്തും പ്രതീക്ഷിക്കാം. പെട്രോൾ സി എസ് സി ഫൈവില് എയർക്രോസിലും അതുപോലെ തന്നെ സ്റ്റെലാന്റിസിന്റെ പല ആ, യൂറോപ്യൻ കൺട്രീസിലും വരുന്ന മോഡലുകളിൽ one eighty H P already ഉണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മുമ്പായി ക്രെറ്റയുടെ എതിരാളിയായ ന്യൂ മോഡൽ jeep renegade എന്ന് ഇന്ത്യയിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴും സ്റ്റെലാന്റിസിൽ നിന്ന് ഔദ്യോഗിക പ്രഖ്യാപനമൊന്നും ഇതുവരെ വന്നിട്ടില്ല. എങ്കിലും ഇന്ത്യ വിപണിയെ പ്രാധാന്യത്തോടെ കാണുമെന്നാണ് പലപ്പോഴും സ്റ്റെലാന്റിസ് പറഞ്ഞിട്ടുള്ളത്. അമേരിക്കയ്ക്ക് പുറത്ത് jeep നിർമ്മിക്കുകയും അതുപോലെ തന്നെ അസംബിൾ ചെയ്യുകയും ചെയ്യുന്ന ഏക രാജ്യം ഇന്ത്യയാണെന്ന് ഈ വാക്കുകളിൽ ശരിവെക്കുന്നുണ്ട്. അടുത്ത വണ്ടി എന്ന് പറയുന്നത് MG ക്ലൗഡ് ആണ്. സെപ്റ്റംബർ പകുതിയിൽ M G Cloud E V ഇന്ത്യയിൽ വിപണിയിൽ എത്തുമെന്നാണ് സാധ്യത. ഇതോടെ MG motor ഇന്ത്യയിൽ അവതരിപ്പിക്കുന്ന മൂന്നാമത്തെ ഇലക്ട്രിക് കാറാണ് ക്ലൗഡ്. ക്രോസ് ഓവർ ഡിസൈൻ ആണ്, വലിയ മുൻഭാഗം, അതുപോലെ തന്നെ L E D light package, flush door ഹാൻഡിലുകൾ, കേർവ്ഡ് റൂഫ് ലൈൻ എന്നിങ്ങനെ പല സവിശേഷതകളും ഈ ഒരു ഇ വിക്കുണ്ട്. ഫോർ പോയിന്റ് ത്രീ മീറ്റർ നീളം ഉണ്ടാവാനാണ് സാധ്യത. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ, അതുപോലെ തന്നെ dual digital screens, climate control, അതുപോലെ തന്നെ connected car technology level two, ADAS സുരക്ഷ, പവേർഡ് സീറ്റ്സ്, അതുപോലെ തന്നെ സൺറൂഫ് എന്നിവയാണ് പ്രധാന ഫീച്ചറുകളായിട്ട് ഈ ഒരു മോഡലിൽ കൊടുത്തിരിക്കുന്നത്. Fifty point six kilo watt electric മോട്ടോറുള്ള കാറിന് നാനൂറ്റി അറുപത് കിലോമീറ്റർ റേഞ്ച് ലഭിക്കും എന്നാണ് MG അവകാശപ്പെടുന്നത്. MG ഇന്ത്യയിൽ പുറത്തിറക്കുന്ന പ്രീമിയം ഇവികളിൽ ഒന്നായിരിക്കും M G cloud E V. പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് ഇരുപത് ലക്ഷത്തിൽ താഴെയാണ്. അതുപോലെ തന്നെ B Y D E six ആണ് പ്രധാന എതിരാളി. M G Z five E വിക്ക് താഴെയിട്ടാണ് ക്ലൗഡ് ഇ വി ഞങ്ങളുടെ ലൈനപ്പിൽ MG അവതരിപ്പിക്കുക എന്നും കൂടി അവകാശപ്പെടുന്നുണ്ട്. ഇ വിക്ക് വേണ്ടിയുള്ള സവിശേഷ പ്ലാറ്റ്ഫോമും ക്ലൗഡ് ഇ വിയിലേക്ക് കൂടുതൽ പേരെ ആകർഷിക്കാനുള്ള സാധ്യത ഉണ്ടാകുമെന്ന് കൂടി MG പ്രതീക്ഷിക്കുന്നു. അപ്പം പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ സൈനിങ് ഓഫ്.